ഒരു ദിവസം എന്നെ വിളിച്ചിട്ട്, വേണു വിളിച്ചിട്ട് എനിക്ക്, ഡേ ഞാൻ എൻ്റെ ഫേവറേറ്റ് musicdirector ഇന്ന് പാടാൻ പോവാണ്, നീ വരുന്ന? ഞാൻ പറഞ്ഞു, ആ ഇളയരാജയാ? ഒയ്യോ എൻ്റെ അമ്മേ, എനിക്ക് Ilaiyaraaja one point of time was ഇപ്പോഴും, ബട്ട് അന്നൊക്കെ എനിക്ക് ക്രേസ് എന്ന് പറഞ്ഞാൽ ഇളയരാജ എന്ന് പറഞ്ഞാൽ മരിക്കും. അങ്ങനെ ഒരു R D Burman, Ilaiyaraaja, Mehdi Hasan, Kishore Kumar, ഇളയരാജയുടെ recording എനിക്ക് കാണണം എന്ന് പറഞ്ഞ് അങ്ങനെ പോയി.
ഓ
അവിടെ പോയി ഈ ഈ പാട്ട് ഇവർ വായിച്ച്, ഇവർ അസാധ്യമായിട്ട് വായിച്ച സാധനം ഞാൻ ആ ഒറിജിനൽ സാധനം ഞാൻ കേ കേൾക്കുന്നു അവിടെ ഇങ്ങനെ ആ ഇളയരാജയുടെ അങ്ങനെ ഒരു ആ ഒരു ഓറ ആൻഡ് ഇത് കേൾക്കുമ്പോൾ ശരിക്കും രോമാഞ്ചമാണ്.
ഓ ഓ
ഇന്ന് അത് കേൾക്കുമ്പോൾ അത് അതിൻ്റെ ഒരു ഓർമ്മയും ഇവർ അസാധ്യമായിട്ട് വായിച്ചതുകൊണ്ട് എനിക്ക് ശരിക്കും രോമാഞ്ചം ആയിരുന്നു. ഞാൻ അന്ന് വിചാരിച്ചു, നമ്മളെന്തിനാണ് ഇത്രയൊക്കെ ഈ why should I go വേറെ ഏതൊക്കെ എന്തൊക്കെ എന്തിനാണ് ചെയ്യുന്നത് നമ്മൾ ഈ ജോലിയൊക്കെ ചെയ്ത് എന്തെടുക്കാൻ പോവുകയാണ് നമ്മൾ ജീവിതത്തിൽ?
വേറെ ഏതാണ്ടൊക്കെ ചെയ്യുന്ന എന്തിനാന്ന്?
ഇവിടെ ഈ Prasad Deluxൽ എന്തെങ്കിലും ചായയോ എന്തെങ്കിലും കൊടുക്കാനായിട്ടൊരു ജോലി കിട്ടിയാൽ മതിയല്ലോ, ദിവസം ഈ സാധനം കേൾക്കാമല്ലോ എന്നുള്ളൊരു ഫീലിംഗ് ആയിരുന്നു.
കേക്കാം.